അയ്യോ ദേ ഇതിപ്പോൾ വെള്ളം കിട്ടാണ്ട് ചാവും. ഞാനൊരു നന്മ മരം തന്നെ. Hello guys, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ജീവനുള്ള കൂരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇതിനെ കൂരി എന്നൊക്കെ പറയും, പലയിടത്തും പല പേരായിരിക്കും. ചാവാൻ കിടക്കുന്നവർക്ക് വെള്ളം കൊടുക്കുന്ന ഒരു തെറ്റാണോ? അത്രേ ഞാനും ചെയ്തുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ കില്ലർ എത്തിയിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നിരത്തി കിടത്തിയിട്ടുണ്ട്. ഇനി ആ സൈഡിൽ നിൽക്കണ മുള്ളില്ലേ, അതാദ്യം നമ്മൾ ഒടിച്ച് കളയണം. ഇല്ലെന്നുണ്ടെങ്കിൽ അവന്മാർ നല്ല അസല് പണി തരും നമുക്ക്. അപ്പോൾ അതേ അമ്മ അതേ ആയുധങ്ങളൊക്കെ ആയിട്ട് വന്ന് മീൻ ക്ലീൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചാര വിട്ടായിരിക്കും കുളമീൻ എപ്പോഴും ക്ലീൻ ചെയ്യുക. കുളമീൻ, കായൽ മീൻ അങ്ങനെയുള്ള മീനുകൾക്കൊക്കെ ഒരു വഴു വഴുപ്പുണ്ടാവും. അപ്പം നമുക്ക് കറക്റ്റായിട്ട് പിടിച്ച് വെട്ടാൻ പറ്റത്തില്ല, കയ്യിൽ നിന്ന് തെന്നിപ്പോകും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചാര വിട്ടിട്ട് പിടിച്ചിട്ടായിരിക്കും അത് മീൻ വെട്ടുന്നത്.
ആ ഈ മീനെ ഞാൻ വെള്ളം കൊടുത്ത് വന്നേ. എൻ്റെ വയറ്റിൽ മുട്ടയുണ്ട് ഗൈസ്. ഈ മീൻ ഗർഭിണിയാണ്. ഒരു ഗർഭിണിയെ ഒരു തള്ള ക്രൂരമായി കൊല്ലുന്നുണ്ടോ? ഗർഭം കലക്കുന്ന പോലെ.
ഞാനല്ലല്ലോ കൊടുത്തത്, നീയല്ലേ കൊന്നത്.
ഞാൻ ചാവാൻ കിടക്കുന്ന മീന്, ചാവാൻ കിടക്കുന്ന മീനായാലും ഒരു ജീവനല്ലേ? അതിന് ഒരു തുള്ളി വെള്ളം കൊടുക്കുന്ന ഒരു തെറ്റാണോ? അല്ല, ഞാൻ വെള്ളം കൊടുത്തു കൊന്നയാ. വെള്ളം കൊടുക്കാതെ കൊന്നെന്ന് ആരും പറയത്തില്ലല്ലോ. പക്ഷെ അമ്മ ചെയ്യുന്നത് തെറ്റ്. ഒരു ഗർഭിണിയെ അമ്മ കൊന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതേ നോക്കി അതിൻ്റെ വയറ്റിലാണെങ്കിൽ നല്ല മുട്ടയുണ്ടായിരുന്നു. എന്തായാലും ഇനിയിപ്പോൾ അത് കളയണ്ട, ഒരു പാത്രത്തിൽ നമുക്കുള്ളതിങ്ങ് വാങ്ങിക്കുന്നുണ്ട്. ആദ്യം ഒരു മുട്ട കിട്ടി. രണ്ടാമത്തെ മീൻ ക്ലീൻ ചെയ്ത് തുടങ്ങിയപ്പോൾ പിന്നെയും നമുക്ക് മുട്ട കിട്ടി. ദേ പിന്നെയും മുട്ട. ആ എന്തായാലും ഇന്നത്തെ കൊള്ളായിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ മീനൊക്കെ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാനായിട്ട് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നാക്കി എടുക്കണം. അടുപ്പത്തോട്ട് ചട്ടി വെച്ച് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ എണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ ഉലുവ ചേർത്ത് കൊടുത്തു. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളി അരിഞ്ഞു വെച്ച ഇഞ്ചിയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച കൊച്ചുള്ളി ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് കുടംപുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും നാല് സ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് ഇളക്കാം. അപ്പം നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം അതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരപ്പൊന്ന് തിളച്ച് ഉപ്പും പുളിയൊക്കെ പിടിച്ച് വരുന്നത് വരെ ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അതേ നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പും പുളിയും നോക്കി പാകമാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നമുക്ക് മീൻ ഓരോന്നോരോന്നായി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ദേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് മീൻ കറിയുടെ പാകം. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറി ദേ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസിനായി ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ബൈ ഫ്രം കൊയിലോൺ ടോക്സ്.